Kasaragod LDF സ്ഥാനാർത്ഥി MV Balakrishnan master Kalliasseri മണ്ഡലത്തിലാണ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാഷ് കൂടെ ചേരുകയാണ്. പ്രചാരണം ഒരു രണ്ടാഴ്ച പിന്നിടുകയാണ് ഇന്നത്തേക്ക്.
പ്രചരണം 14 ദിവസം പിന്നിടുകയാണ്. ഇത് രണ്ടാം വട്ടമാണ് കല്യാശ്ശേരിയിൽ ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ ഈ കല്യാശ്ശേരി മണ്ഡലത്തിൽ നേതാക്കളോടൊപ്പം പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയുർവേദ കോളേജ്, മെഡിക്കൽ കോളേജ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നു. സ്വാഭാവികമായും പോയ സ്ഥലങ്ങളിലെല്ലാം വലിയ ആവേശകരമായിട്ടുള്ള വരവേൽപ്പാണ് ഞങ്ങൾക്ക് നൽകുന്നത്. കുട്ടികൾക്കെല്ലാം ഇടതുപക്ഷം പാർലമെൻറ്റിലേക്ക് വരണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ജയിക്കേണ്ടത് അനിവാര്യമാണ് എന്ന നല്ല ധാരണ നമ്മുടെ കുട്ടികളിലെല്ലാം ഉണ്ടായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാ, ഉച്ചത്ത് പറ. അപ്പോൾ ആ കുട്ടികൾ ഇവിടെ ഇവരെ പഠിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, വോട്ടർമാർ, യുവ വോട്ടർമാരാണ്. നാളത്തെ ഇന്ത്യ ഉണ്ടാക്കുന്നവരല്ല ഇവർ. ഇന്നത്തെ ഇന്ത്യ എന്താകണമെന്ന് തീരുമാനിക്കാൻ ഇറങ്ങിയിട്ടുള്ള പുതിയ വോട്ടർമാരാണ്. അവർ ഇടതുപക്ഷത്തിനെ വിജയിപ്പിക്കും. എന്നെ വ്യക്തിപരമായി ഈ മണ്ഡലത്തിൽ നിന്ന് അവർ വിജയിപ്പിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. അവരുടെ ആവേശകരമായിട്ടുള്ള അനുഭവം അത് ഞങ്ങളെ തുണക്കത്തുണ്ട്.
മറ്റ് സ്ഥാനാർത്ഥികളോട് കൂടി പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടമെത്തുമ്പോൾ മാഷ് ഇപ്പോൾ 14 ദിവസം പിന്നിടുന്നു. രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. അത് അവസാന ഘട്ടത്തിലേക്ക്.
ഇത് അവസാന ഘട്ടമല്ല, ഇനി ഒരുപാട് ഘട്ടമുണ്ട്. രണ്ടാം ഘട്ടത്തിൻ്റെ അവസാനമാണ്. ഇനി മൂന്നാം ഘട്ടം, നാലാം ഘട്ടം, ആ നിലയിൽ ജനങ്ങളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിൻ്റെ പരിപാടിയാണ് അടുത്തത് മുതൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ എനിക്കൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുക. ഈ കല്യാശ്ശേരി മണ്ഡലം എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു കേന്ദ്രമാണ്. ഒരുപാട് ഒരുപാട് വിദ്യാലയങ്ങൾ, കോളേജുകൾ ഉള്ള ഒരു ഇവിടുത്തെ MLA-മാർ, ഇവിടുത്തെ മറ്റ് ജനപ്രതിനിധികൾ എല്ലാം നല്ലതുപോലെ ഇവിടെ ഇത്തരം സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തീർച്ചയായും അവരെ കൂടി ഞാൻ അഭിനന്ദിക്കുന്നതിന് വേണ്ടി ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
വളരെ പ്രധാനപ്പെട്ടൊരു തെരഞ്ഞെടുപ്പാണ് ദേശീയ തലത്തിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നത്. അതുതന്നെയാണ് വോട്ടർമാരോടൊക്കെ മാഷ് പറയുന്നതും. അതേ ഘട്ടത്തിൽ തന്നെ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുൾപ്പെടെ BJPയിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്താണ് ഈ ഘട്ടത്തിൽ അതിനെ വിലയിരുത്തുന്നത്? എങ്ങനെയാണ് വോട്ടർമാരോട് പറയാനുള്ളത്?
ജനങ്ങൾ ഇതെല്ലാം നോക്കി കാണുകയാണ്. അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഈ കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കും? ഞാനൊരു സ്ഥാനാർത്ഥി എന്നുള്ളതിൽ മറ്റ് രാഷ്ട്രീയം പറയുന്നില്ല. പക്ഷേ ഇപ്പം ഏറ്റവും കൂടി നമ്മുടെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട നേതാവായിരുന്നില്ലേ ശ്രീമാൻ K Karunakaran? അദ്ദേഹത്തിൻ്റെ മകൾ പോകുന്നു. ഇതെല്ലാം നമ്മുടെ നാട്ടുകാർ കാണുകയാണ്. എന്താണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചുകൊണ്ട് എന്ത് നേട്ടമാണ് ഈ കഴിഞ്ഞ 5 വർഷം ഈ കേരളത്തിനകത്ത് ഉണ്ടായിട്ടുള്ളത്, കാസർഗോഡ് മണ്ഡലത്തിനകത്ത് ഉണ്ടായിട്ടുള്ളത്? അതെല്ലാം പാർട്ടി നേതാക്കന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഞാനൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മറ്റ് സ്ഥാനാർത്ഥികളെ ഒരു സമഭാവനയോടുകൂടി തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതെല്ലാം നേതാക്കന്മാർ പറഞ്ഞോട്ടെ.
ഏതായാലും വളരെ പ്രധാനപ്പെട്ട ദേശീയ രാഷ്ട്രീയത്തിലടക്കം വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഏറ്റവും പുതിയ തലമുറ വോട്ടർമാരെ അടക്കം MV Balakrishnan master കണ്ട് സംസാരിച്ച് മുന്നോട്ട് പോകുന്നത്. പ്രചാരണം അതിൻ്റെ രണ്ടാഴ്ച പിന്നിടുകയാണ്. വളരെയധികം ആവേശത്തിലാണ് കാസർഗോട്ടെ LDF പ്രവർത്തകർ, അതോടൊപ്പം തന്നെ LDF സ്ഥാനാർത്ഥി MV Balakrishnan master.